മലപ്പുറം വളാഞ്ചേരിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ മൂന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പീടികപ്പടി സ്വദേശികളായ പ്രകാശൻ, സുനിൽ, ശശി എന്നിവരെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
വളാഞ്ചേരിയിൽ വിവാഹിതയായ യുവതിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ മൂന്ന് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ ഡിവൈഎസ്പി പി പി ഷംസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വളാഞ്ചേരി പീടികപ്പടി സ്വദേശികളായ സുനിൽ, പ്രകാശൻ, ശശി എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. പ്രതികളിൽ പ്രകാശനും സുനിലും അവിവാഹിതരാണ്. പ്രതികളെ ഇന്നലെ രാത്രിയോടെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രകാശിനെ വെള്ളിയാഴ്ച വൈകുന്നേരം പാലക്കാട് നിന്നാണ് പിടികൂടിയത്. സുനിലിനെയും ശശിയെയും പിന്നീട് വളാഞ്ചേരിയിലെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ വരും ദിവസങ്ങളിൽ ഇരയുടെ മുമ്പിൽ ഹാജരാക്കി തിരിച്ചറിയൽ പരേഡ് നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. ഈ മാസം പതിനാറിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം. മദ്യലഹരിയിലായിരുന്ന പ്രതികൾ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചെന്നാണ് ഇരുപത്തിനാലുകാരിയായ യുവതിയുടെ പരാതി. കടുത്ത മാനസിക സമ്മർദ്ദത്തിനകപ്പെട്ട യുവതിയോട് സുഹൃത്തുക്കൾ കാരണമന്വേഷിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. സുഹൃത്തുക്കൾ തന്നെയാണ് പീഡനത്തെക്കുറിച്ച് പോലീസിൽ അറിയിച്ചത്. തിരൂർ ഡിവൈഎസ്പി പി പി ഷംസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Amrita News, Malappuram.